പിന്നെ പുതിയ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ കാര്യമാണ്.
അതെ
ഈ പറഞ്ഞതുപോലെ ഒരു ഒരു ഐഡിയ ഉണ്ടാവില്ല ആദ്യമായിട്ട് എഴുതുന്ന ആളുകൾക്ക്.
അതെ.
അപ്പൊ അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ ഒരു ടൈറ്റിലിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും.
ആ ലിറ്ററി ലിറ്റററി കൺസൾട്ടിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ.
അതോടൊപ്പം ഇതിപ്പോൾ അവർക്ക് എലിജിബിൾ ആയവർക്ക് അതുമായി ബന്ധപ്പെട്ട അവാർഡുകൾക്കെല്ലാം നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കും പുസ്തകങ്ങൾ.
ആഹാ.
ബാക്കി കോണ്ടാക്റ്റ് എല്ലാം ഓതറായിട്ട് ചെയ്യണം, പക്ഷെ ഇവിടെ നമ്മൾ എൻട്രി അയച്ചു കൊടുക്കും.
ആ.
അതുപോലെ നമ്മൾ ബുക്ക് റിവ്യൂസ് ഉണ്ട്.
ആ.
ബുക്ക് റിവ്യൂസിനുള്ള പ്രോസസ്സ് എല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെ ആ കൃത്യമായൊരു ഫോളോ അപ്പ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ. പുതിയ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്ലാറ്റ്ഫോം, ഏറ്റവും മികച്ചൊരു പ്ലാറ്റ്ഫോം എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും, തീർച്ചയായും.
അങ്ങനെ നമ്മൾ ഒരുപാട് പേരുടെ കൂടെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേരെ welcome ചെയ്യുകയാണ്.
അതെ
ഈ ഒരു നിങ്ങളുടെ ആഗ്രഹം ശരിക്കും നമ്മുടെ ഒരു സ്വപ്നമായിരിക്കുമല്ലോ, നമ്മൾ എഴുതുന്ന ഒരു കണ്ടന്റ് ഒരു ബുക്കായിട്ട് പ്രസിദ്ധീകരിക്കുക എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും, എങ്ങനെ എന്നുള്ള അറിയാത്ത അറിവില്ലാത്ത ആളുകൾ.
അതെ. ആ ബുക്ക് മുഖ്യധാരയിലേക്ക് യാത്ര ചെയ്യണമെന്നും കൂടി അവർ ആഗ്രഹിക്കുന്നുണ്ടാവും.
അതെ, അത് ഒപ്പം നിന്നുകൊണ്ടാണ്, അല്ലാതെ ജസ്റ്റ്.
അതുകൂടി നമ്മളൊപ്പം പ്രോമിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു യാത്രയാണ്, നമ്മൾ ഒരുമിച്ച് കൈപിടിച്ച് നടന്നു പോവുകയാണ്. അതിനകത്ത് വായനക്കാരനും എഴുത്തുകാരനും സുഹൃത്തും എല്ലാമായിട്ടാണ് നമ്മൾ അവരെ കൊണ്ടുപോകുന്നത്.